രാവിലെ ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണോ ഫ്ലാഷ് ബാക്ക് എന്ത് മനോഹരമായിട്ടാണ് ഇയാൾ ഡാൻസ് കളിക്കാതെ റീൽ എടുക്കുന്നത്

ശരിക്ക് എങ്ങനെ ഇത് മറ്റേ ഫസ്റ്റ് നിങ്ങളെ റിയലൈസ് ചെയ്തൊരു കാര്യം ഉണ്ടല്ലോ ആളുകൾ നമ്മളെ നമ്മുടെ പരിപാടി കാണുന്നുണ്ടെന്ന് അറിഞ്ഞൊരു നിമിഷം ഏതാ ശരിക്കും ഓ അത് ആദ്യം ഞാൻ ഇട്ടപ്പോഴൊക്കെ മില്യൻസ് അടിച്ചു തുടങ്ങിയപ്പോഴാണ് ഞാൻ ഇതിന്റെ എനിക്കതിനെ കുറിച്ച് അത്ര കൊണ്ട് അറിയില്ലായിരുന്നു പിന്നെ കുട്ടികളുണ്ടല്ലോ സ്കൂളിലാണല്ലോ ഞാൻ വർക്ക് ചെയ്യുന്നത് സ്കൂളിലാണ് അപ്പൊ ചെറുക്കൽ സ്കൂള് സ്വാമി ബോധാനന്ദ ഹൈസ്കൂള് ബോധാനന്ദ സ്വാമികളുടെ പേരിൽ അറിയപ്പെടുന്ന സ്കൂളാണ് അപ്പൊ അവിടെ നിന്ന് കുട്ടികൾ പറഞ്ഞാൽ മെഷീൻ ഒക്കെയാണല്ലോ അതേ ചോദിക്കാനിന്റെ ഇതിനെ കുറിച്ച് അറിയുന്നതും കാര്യങ്ങളും അന്ന് ഇങ്ങനെ ും നിശ്ചലായിട്ടുള്ള നിൽക്കുന്ന ഫോട്ടോസൊക്കെയാണ് നമുക്ക് അത്രോട്ട് ഇതിന് വീഡിയോ പിടിക്കാനോ അങ്ങനെയൊന്നും അറിയില്ലല്ലോ നമ്മുടെ സാധാരണക്കാര് സാധാരണക്കാരനാണ് അവിടെ നിന്നാണ് പിന്നെ ഞങ്ങള് ഞാൻ ഞാൻ മനക്കൊടി ഒരു കല്യാണത്തിന് ഫോട്ടോ ചോദിച്ചു അങ്ങനെ ഫോട്ടോ പോസ്റ്റ് ചെയ്തു പറഞ്ഞു എവിടെ നല്ല മുഖം അപ്പൊ ഞാൻ പറയുന്നത് ഞാൻ ഞായറാഴ്ച പിന്നെ വീട്ടിൽ പോയിട്ടുണ്ട് ഇനി മുതൽ ഒരുമിച്ച് സഞ്ചരിക്കാന്നീരുമാനം അത് സത്യം പറഞ്ഞല്ലേ ഞങ്ങള് ഒരു ഒരു പിന്നെ പിന്നെ മാഷോ നമുക്ക് ഈ ഒരുമിച്ച് ആയി കഴിഞ്ഞപ്പോ അഡ്വാൻറ്റേജ് നമുക്ക് കുറച്ചുകൂടെ ആളുകളിലേക്ക് എത്താം അല്ലെങ്കിൽ രണ്ടു രണ്ടുപേർക്കും അതിനകത്ത് ചെയ്യാന്നുള്ള ഇപ്പൊ രണ്ട് ക്യാരക്ടറായിട്ടൊക്കെ ഓരോ റീല് അതിന്റെ ഒരു അഡ്വാൻറ്റേജ് എങ്ങനെ നിങ്ങള് കാണേ രണ്ടുപേരും ഒന്നിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അത് സത്യം പറഞ്ഞാണെങ്കിൽ ഒരു പ്രത്യേക അല്ലേ നമുക്കൊരു എനർജി ആയിട്ട് തോന്നിട്ടുള്ളൂ നമുക്ക് ഓരോരോ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പൊ ഡാൻസ് ആയാലും കോമഡികളൊക്കെ ആയാലും ചെയ്യുമ്പോഴ് ഒരു പ്രത്യേക ഒരു എനർജി തോന്നിട്ട് ഞങ്ങക്ക് രണ്ടുപേരും കൂടി വന്നപ്പോഴുണ്ടാ പിന്നെ ആദ്യം ഞാൻ വീടി എടുത്തോട്ട് പിന്നെ ഇപ്പൊ വീഡിയോഗ്രാഫർ വേണ്ടി വന്നു വീഡിയോഗ്രാഫറായിട്ട് ഞങ്ങൾ എന്റെ വൈഫ് ചെയ്യുന്നത് സപ്പോർട്ടാ ഈ മാഷൽ പണ്ട് ഈ ഒരു ലുക്കാണ് മാഷ് പ്രത്യേക ലുക്ക് എടുക്ക എവിടെ കണ്ടാലും ആരും പണ്ട് ഒരു എൺപത് ആ ഒരു സമയത്തുള്ള സ്കൂളില് വർക്ക് ചെയ്യുമ്പോൾ അതെന്റോ സ്കൂളിലുള്ള വർക്ക് ചെയ്യണത് അപ്പാ ഇതിലാണ് ഞാൻ നമ്മളിലൂടെ കുട്ടികളിലെത്തണം അതാണ് എന്റെ നമ്മളുടെ ലക്ഷ്യം നമ്മുടെ പേഴ്സണാലിറ്റിയും ഇത്

ഡാൻസ് അല്ലേ പുതിയ പാട്ടിട്ട് നമ്മൾ നടക്കുക നിൽക്കുകയായിരുന്ന മാഷിനെ അറക്കിയത് ഇനി അതിന് കുട്ടികളാണ് നമ്മളത് ഫേമസ് ആക്കുന്നത് അല്ലേ നമ്മ ചക്കളിട്ടവിടെ അഞ്ചു തൊട്ട് പത്ത് വരെയുള്ള കുട്ടികൾ ശങ്കുകളുണ്ട് അത്ര ഇഷ്ടണ്ട് അതുകൊണ്ടല്ലോ അല്ലാണ്ട് കമന്റുകളൊക്കെ കമന്റ് വായിച്ചൊരു സത്യം പറയാണെങ്കിൽ വീട്ടെടുത്ത് വന്നതിന് ശേഷേ കമന്റൊക്കെ ഞാന് വൈഫും കൂടി ഇരുന്ന് കേട്ടോ രണ്ടു മണി നിന്നോണ്ട് രണ്ടു മണി വരെ അറുപത് കമന്റൊക്കെ വായിച്ചുട്ടോ സദ്യം പറഞ്ഞാൽ നമുക്കൊരു ഒരു പ്രത്യേക വിധ തോന്നി മാഷോട് മാഷോട് പറഞ്ഞു നമുക്ക് എന്നാ നമുക്ക് വീട് കമന്റ് വായിച്ചല്ലേ നമുക്ക് ഒരെണ്ണം വായിച്ച് വായിച്ചു ഇങ്ങനെ പോവും വായിക്കാനൊന്നും സമയം കിട്ടാറില്ല അത് വായിക്കുമ്പോ മോശം തന്നെ കാണാറ് അല്ല മോശമാണെങ്കിലതിനൊരുപാട് മനോഹരമായിട്ടാണ് ഡാൻസ് കളിക്കാതെ അതൊക്കെ നമുക്ക് വീട്ടുകാര് ചിരിച്ചിട്ടില്ല പറയുന്നു രണ്ടു മൂന്ന് വർഷം ആ ക്യാൻസറാണ് അപ്പൊ അച്ഛൻ ആളെ തന്നെ വിളിച്ചിരിക്കുന്നു എന്റെ മോള് ചിരിച്ചു കാണണെ എന്താ അത് അത്ഭുതം ആള് അപ്പൊ ഏയ് അതൊക്കെയോ നമുക്ക് ചെയ്യാൻ പറ്റില്ല അതെ കുട്ടികളാണല്ലോ അത് ഇരുപത്തി ആറ് വർഷമായി സർവീസിൽ കേറിയിട്ട് അപ്പൊ എന്റെ പിള്ളേരെല്ലാം അവിടെ ഉണ്ട് അമേരിക്കയിൽ നിന്നുണ്ട് അവിടെ ഗൾഫ് മുഴുവൻ അവര് ആണല്ലോ കേരളത്തിലൊരുവിധ ആൾക്കാരുണ്ടല്ലോ ഗൾഫില് അവരൊക്കെ അവിടെ ആറാടെന്ന പറഞ്ഞ് വളരും വിളിക്കാറുണ്ട് എന്തൊട്ടും കാണിക്കുന്നില്ല അല്ല അവർക്ക് സന്തോഷം കിട്ടാ ഇപ്പൊ നല്ല സന്തോഷം പറയുന്നുണ്ട് ഈ പണ്ടും ഇങ്ങനത്തെ കാര്യങ്ങൾ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ആക്റ്റീവായിരുന്നു എനിക്ക് ആ ഉണ്ടായിരുന്നു പക്ഷേ കർമ്മത്തിനൊക്കെ ഓരോ കാരണ ചെത്തുകാരനാൻ്റെ അച്ഛൻ നമ്മള് ചെറിയ ഫാമിലിയാണ് വളരെ ചെറിയ ഫാമിലി എന്നാണ് അപ്പൊ അദ്ദേഹത്തിനകൊന്നും ഇപ്പോഴും താല്പര്യമില്ല എന്താ ഈ നാടകം കളിച്ചു ചോദിച്ചിട്ടുള്ളത് പണ്ട് പണ്ട് നാടകം അതൊക്കെയാണ് നാടകം കളിക്കാനാണ് ഇന്നും കൂടി എന്നോട് ഒരു ഷോപ്പ് ഉണ്ട് സെന്റർ നമ്മുടെ നാട്ടിൽ തന്നെ ഒരു പച്ചക്കറി ഷോപ്പ് ഉണ്ട് അപ്പൊ അവിടേക്ക് പച്ചക്കറി എടുക്കാൻ അതിന് ഞാൻ പോവും അപ്പൊ നമുക്ക് മൂന്ന് വേഷമാണ് കാലത്ത് ഒരു മോശം വേഷം പിന്നെ എക്സിക്യൂട്ടീവ് ലുക്ക് സ്കൂളിൽ പോകുമ്പോൾ ഈ ലുക്ക് പിന്നെ വൈകിട്ട് വീണ്ടും കടയിൽ വരും ആളെ സഹായിക്കാനായിട്ട് പൂട്ടിട്ട് ഞാനും അദ്ദേഹം ഒരുമിച്ചാ പോവാം അപ്പാ ഇഷ്ടല്ലേ എന്ന് പോകുമ്പോ എനിക്ക് എങ്ങനെ പോണ നാടകം കളിക്കാനാവും ചോയിച്ചോട് ഞാൻ പറഞ്ഞു അച്ഛൻ പോന്നും മറക്കല്ലേ എന്താ ചോദിച്ചു അവ ഞാൻ പറഞ്ഞു പരിപാടി ഇണ്ട് എന്നൊക്കെ പറഞ്ഞു ഇങ്ങനെ പോന്നെ അച്ഛൻ ചെറിയ സെന്ററിലെ മുഴുവൻ ആൾക്കാർ പോട്ടോ ഷോപ്പാ ഷോപ്പുകള് അതിലൊക്കെ ആൾക്കാർ വന്ന് ചോദിക്കില്ലോട് എന്ത് ആദ്യം ആദ്യമാരും ചോദിച്ചിരുന്നു എന്താ ഭയങ്ക കാണിക്കണെ വന്ന് പറഞ്ഞു നീ എന്താ കാണിക്കുന്നു എനിക്കും പിറ്റത്തൊന്നും ഇറങ്ങി നടക്കണ്ടേ പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞപ്പോ ഐക്യായിട്ടുള്ള വീഡിയോസ് കണ്ടപ്പോ ഒരു ചെറിയ മാറ്റായി

അല്ലാണ്ട് വീട്ടില് പൊതുവെ എങ്ങനെയാ ചേട്ടൻ ഒരു ദിനചര്യം കാര്യങ്ങളൊക്കെ അത് രാവിലെ അതിന് മാർക്കറ്റിൽ പോണല്ലോ പച്ചക്കറി എടുക്കണം അപ്പൊ അച്ഛൻ്റെ കൂടെ അത്ര നല്ല വേഷത്തില്ലല്ലോ പക്ഷെ പച്ചക്കറി മാർക്കറ്റിൽ നമുക്കൊരു കസാരി ഉണ്ടെന്ന് അത് ചേച്ചി ചായ കൊണ്ടുവരു അവരറിഞ്ഞിരുന്നില്ല ആദ്യം പെട്ടെന്ന് അത്ര നല്ല വേഷത്തിലല്ലോ ഒരു ദിവസം വന്നിട്ട് പറയേ ഒപ്പന കണ്ടു നമ്മുടെ ഒപ്പന ഞങ്ങളുടെ ഒപ്പന കണ്ടിട്ടുണ്ടെങ്കിൽ മാർക്കറ്റിലുള്ള കൂടി എന്ന് പറഞ്ഞിട്ട് മാർക്കറ്റിൽ ഒരു ചേച്ചി കൊണ്ട് ആളെ അപ്പൊ തന്നെ ചായ കൊണ്ടുവന്നു ഒരു കസാരി എടുത്തിട്ട് പോലും വെള്ളിയാട്ടം എന്ന് പറഞ്ഞ ആളുണ്ട് അവരൊക്കെ അവിടെ അങ്ങനത്തെ ഒരു ഒരിതാണല്ലോ അവിടെ വെള്ളിയാട്ട ആള് അങ്ങനെ ഇതൊന്നും ചെയ്യില്ല അത് അതിർത്തോ എതിർത്തോ അങ്ങനെ പറയുന്ന ഒരാളാണ് അപ്പൊ അവിടെ ആള് അങ്ങോട്ട് കസാല് അവ പുറത്തേക്ക് കയറുമ്പോ ആളുകൾ വന്ന് റെക്കനൈസ് ചെയ്യുമ്പോ ആ നമുക്ക് കൊറച്ചുകൂടെ അവരോടൊരു ഇത് അവരോടുള്ളൊരു റിയാക്ഷൻ എന്താ പൊതുവേ പൊതുവേടും അവര് നമ്മളോട് ഭയങ്കര ഇഷ്ടം

പിന്നെ എനിക്ക് പറഞ്ഞാൽ പോണിന്റെ പേര് നമുക്ക് ഞങ്ങൾക്ക് സൺഡേ മാത്രം ലീവുള്ളൂ രണ്ടുപേർക്കും ആ ഒരു സൺഡേയിലുള്ള കുറച്ച് നേരത്തല്ലേ വലിയ വല്യതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റണില്ല കാരണം സമയം ഈ സ്കൂളില് വെച്ച് ഷൂട്ട് ചെയ്യുമ്പോ എങ്ങനെയാണ് സ്കൂളില് പിന്നെ അത് ബുദ്ധിമുട്ടായി സ്കൂള് അല്ല നമ്മള് ഐറ്റിന പക്ഷെ കുഴപ്പമൊന്നുമില്ല എല്ലാ ടീച്ചേഴ്സും എന്റെ കൂടെ എല്ലാ ടീച്ചേഴ്സും എല്ലാവരും സപ്പോർട്ടായി എന്ന് വെച്ചാ കൂറ് പോയിപ്പളേ ഹോട്ടൽ കഴിയുമ്പോ ഹോട്ടലിലെ മാനേജർക്കായി പാടത്ത് കളിക്കണം മാർഷല്ല കളിക്കാൻ കാട്ടു മാത്രം കാരണം പുറത്തുനിന്ന് ആൾക്കാരൊന്നല്ലോന്നു പിന്നെ വഴിയിൽ വാഹനത്തില് പോണവരൊക്കെ നിർത്തലും ഒക്കെ അതെല്ലാം ടീച്ചേഴ്സ് ഒരു നമുക്കൊരു അറിയലെടുക്ക എന്ന് പറഞ്ഞാൽ എങ്ങനെ അച്ഛമ്മ ഭയങ്കര അച്ഛമ്മ നല്ല അവയാണല്ലോ സ്കൂളിലെ അധികാരിക പറ ഞങ്ങളിങ്ങനെ കളിച്ചിരിച്ചു പത്ത് മണിയായി അച്ഛമ്മ വന്ന പിന്നെ ആകെ സൈലന്റ് ഞങ്ങളൊക്കെ ചീത്ത വിളിച്ചാല് ഞങ്ങൾക്കൊക്കെ ഒരു പവർ വരുന്ന ഈ ശരിക്കും പറഞ്ഞാൽ ആദ്യകാലങ്ങളെ വേദനിപ്പിക്കുന്ന കമന്റുകൾ ഉണ്ടാവില്ല പൊതുവേ അത് അത് ശരിക്കും എങ്ങനെയായിരുന്നു ആ ഒരു രീതി ആ ഒരു ഘട്ടം കടന്നു പോയിരുന്നു അത് പ്രധാനമായിരുന്നു മീൻസ് സ്കൂളിൽ നിന്ന് പണിയും കിട്ടി എച്ച് എം പറഞ്ഞു ഒരു വിളിച്ചോര് പറഞ്ഞു പെട്ടിയക്കാരും ഒക്കെ പറഞ്ഞു അത് സ്കൂളിനെ ബാധിക്കുന്ന ഏ കമന്റുകൾ വളരെ മോശം എച്ച് എമ്മ എവിടെ ബസ് യാത്രക്ക് എന്തോ കോൺഫറൻസിന് പോയിട്ട് ആളുകൾ പോയി ബസ്സിൽ വെച്ച് ചോദിച്ചു ഏഹ് എന്താ ടീച്ചറ ടീച്ചറും സ്കൂളിലെ ഷോപ്പല്ലേ ടീച്ചർക്ക് പറഞ്ഞു കാണിക്കുന്നു സ്കൂളില് കുട്ടികളൊന്നും നടത്തും വേണ്ട ഒരു പക്ഷെ അത് ഇപ്പൊ മാറിയിട്ടാ നമ്മളെ വെച്ചുകൊണ്ട് സ്കൂളിന് എന്തെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും റീൽസ് വരണം ചെയ്യണം എന്നൊക്കെ മേന പറഞ്ഞിരിക്കുന്നത് ഒരു പന്തൊക്കെ പിടിച്ചിട്ടേ നമ്മുടെ സ്കൂളിന് നമുക്ക് അവിടെയാണ് ഏറ്റവും വലുത് സ്കൂളാണ് നമ്മുടെ എല്ലാം അവിടുത്തെ കുട്ടികൾ ചങ്ക് മക്കളാണ് നമുക്ക് അത്രക്ക് ഇഷ്ടേ അവിടെ രണ്ടാളപ്പുറപ്പ് ഓടി വരും ഉമ്മ വരും തരുക അത്രക്ക് രണ്ട് ആ മുഴുവരു രണ്ടായിരം രൂപ അത്രയ്ക്ക് വേദിപ്പിച്ചത് ഞാൻ ഞാൻ നിർത്താനുള്ള തീരുമാനമായി വീട്ടിൽ ഷോപ്പ് ചെയ്യാനുള്ള പരിപാടിയില്ല ഞാൻ വെക്കണേ അപ്പൊ വീട്ടിൽ നിന്ന് അച്ഛൻ പച്ചക്കറി കടയിൽ പോയിട്ട് വന്നപ്പോ അച്ഛനും പറഞ്ഞു അച്ഛനോട് വന്ന പറഞ്ഞു ഇതെന്താ കാണിക്കണത് പറ്റില്ല സിസ്റ്റർ എന്ന് വെച്ചാൽ ഗൾഫില് ഒരു നല്ല പോസിറ്റിലൊക്കെയാണ് അവിടെ ബാങ്കില് ഫിനാൻഷ്യൽ ബാങ്കിന്റെ മാനേജറ ബെഹ്റനിൽ അപ്പോ ആളുടെ ഹസ്ബൻഡ് അവിടെ തന്നെ അപ്പോ അവർക്കതൊരു ബുദ്ധിമുട്ട് അവരും പറഞ്ഞു അപ്പൊ എല്ലാവരും പറഞ്ഞു നിൽക്കുമ്പോ പിന്നെ നമ്മള് അത് ഞമ്മളൊരു ആഴ്ച നിർത്താം വേറെ അപ്പൊ ദൈവാനുഗ്രഹം പോലെ പോലും പ്രത്യാസപ്പെട്ടിരിക്കുന്നു പിന്നെ കാര്യങ്ങൾ മാറുന്നു ഒരാഴ്ച കൊണ്ട് പറഞ്ഞവരൊക്കെ ഫസ്റ്റ് ആഴ്ച തന്നെ ടീച്ചേഴ്സൊക്കെ അവർക്കൊക്കെ ചിരിച്ചാറിന്റെ ഭയങ്കര ഒരു ഗൗരവത്തിലൊക്കെ എല്ലാവരും അപ്പൊ ഞാനുപത് നിർത്താല് അടുപ്പ വേറെ നമുക്ക് എന്താ ചെയ്യാ അപ്പണ് പിന്നെ ഒരാഴ്ച കൊണ്ട് കാര്യങ്ങൾ നല്ല കലക്കാലം കിട്ടണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അതിലേക്ക് വരണം ഇണ്ടാവും അത് പിന്നെ ഇണ്ടാവുക മല മലല്ലോ അപ്പൊ അതൊക്കെ നമുക്കൊരു ഇതേ വേറെ അടുത്ത് കുറെ മറ്റേ എങ്ങനെ നിന്ന പോലെ അഭിനയിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് ഇത് വേണ്ട ഇപ്പൊ മാഷിക്ക് ഭയങ്കരായിട്ട് എന്നൊക്കെ പോന്നു അത് വേണ്ട പണയ അന്ന് പറഞ്ഞു ഞങ്ങൾ ഇത്ര അധികം പണിയെടുത്തിട്ട് ഡാൻസും ദുഃഖം ചെയ്തിട്ട് ഇത് ഇങ്ങനെ നിക്കണല്ലോ എന്താ ആളക്കും കാണുന്നുണ്ട് എല്ലാരും കാണുന്നുണ്ടല്ലോ കാണേ ഇവിടെ അങ്ങനെ ഓടുന്നു ഇങ്ങനെ ഓടുന്നേലി പണിയെടുക്കാൻ തീരുമാനം എങ്ങനെയായിരുന്നു എനിക്ക് ചെയ്യാനുണ്ട് കൊഴപ്പില്ല ഞാൻ ബ്ലാക്ക് ബെൽറ്റ് ഒക്കെയാ ഞാൻ തൊണ്ണൂറ്റി എട്ടില് ബ്ലാക്ക് എടുത്തിട്ടുണ്ട് ഷോർട്ടാ കാനൊക്കെ എടുത്തിട്ടുള്ളതാ അതെ അതെ അന്ന് വടി വാളിതൊക്കെ പഠിച്ചിട്ടുണ്ട് നഞ്ചാക്ക് അന്ന് കാലത്തൊക്കെ ശരിക്കും പറഞ്ഞൊരിക്കും പഠിച്ചിട്ടുള്ളതാണ് അന്ന് കാലത്ത് ഒരു മൂന്ന് വർഷത്തോളം ഞാൻ അത് കഠിനായിട്ട് പഠിച്ചിട്ടാണ് ബ്ലാക്ക് ബെൽറ്റ് ഒന്നും അങ്ങനില്ല ഫൈറ്റ് ചെയ്യണം എന്നിട്ടൊക്കെയാ ബ്ലാക്ക് ബെൽറ്റ് കിട്ടാന്നി ഇന്നത്തെ കാലത്ത് ഒരു വർഷം കൊണ്ടങ്ങനെ പഠിച്ചെടുക്കാവുന്ന ഒരു കുറേക്ക് പക്ഷെ ഞാൻ അകച്ചൊരു കാര്യം ഞാൻ പറയാം നമ്മൾ കനാട്ട ബ്ലക്ക് പോലത്തെ ആണ് ഇതൊക്കെ ഉണ്ട് മൂന്ന് വർഷം ഞാൻ ഇതൊക്കെയും നമ്മൾ പഠിച്ചിട്ടുണ്ട് അതൊക്കെ ഉണ്ട് കരുവിനൂർപ്പോഴാണ് നമ്മൾ നീന്തി കിടക്കുന്നത് അത് വേറെ കാര്യമാണ് പക്ഷെ പ്രളയം വന്നപ്പോൾ വെറച്ചൂട്ട മാറ്റി നമ്മുടെ നാട് മുഴുവൻ ആ ചാഴൂര് കുറുമ്പോൾ സ്കൂള് മാത്രം മുങ്ങിയിട്ടില്ല ബാക്കി രാവിലെ ഭാര്യ വന്ന് വിളിക്കണേ നോക്കിയപ്പോ ഒപ്പം മനുഷ്യ ഒന്ന് കിടങ്ങിട്ടോ വന്ന കാലത്ത് പറയാത്തോ മുറ്റത്തല്ല അറിയത്തു അമ്മ അച്ഛൻ പയ്യാത്തവർക്കാവ് ഇവരും കൊണ്ട് ഏ നമ്മള് അതൊരു ഒരു ഇതല്ലേ പെട്ടെന്ന് ഞാൻ ഒന്ന് ഏയ് എല്ലാവരും നമ്മളിങ്ങനെ നിന്നാള് പെട്ടെന്ന് ഒന്ന് വരച്ചുന്ന് അന്ന് പുതിയ കാർ എടുത്തിട്ടുണ്ട് റിച്ച് എടുത്തിട്ടുണ്ട് അത് പിന്നെ ഒരിത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട് ചരക്കിൽ അതിരി വെള്ളം വരുന്നൊക്കെ ഏതാണ്ട് രൂപം കണ്ടപ്പോൾ അവിടെ കൊണ്ടുവന്ന് ഇട്ടുണ്ടായിരുന്നു ഇവിടെ എന്ന് പറഞ്ഞപ്പോൾ ഇത് കണ്ടുപോയി ഞാനൊന്നു എൻ്റെ ഇവരെ ഇവിടെ കൊണ്ടുപോകണ്ടേ നമ്മൾ സുരക്ഷിതമായിട്ട് എത്തിക്കല്ലേ എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നാക്കി പാപ്പന്റെ വീടുണ്ട് അപ്പോഴേക്കും നമ്മുടെ ടി വി തുറന്നു നോക്കിയപ്പോൾ നമ്മൾ കണ്ടുട്ടാ മുക്കല്ല അതൊരു ചങ്കുറപ്പം കേട്ടോ മുഖ്യം പറഞ്ഞിട്ടുണ്ടല്ലോ ഓ അത് ആള് മുഖ്യമന്ത്രി ആ പറയുന്ന ആ വാക്കുകളുണ്ടല്ലോ ശെരിക്കും ചങ്കുറപ്പില് പറയുന്നതന്നെയാന്ന് ഞാൻ കൂടിണ്ട് അവര് പവർ ഉണ്ടല്ലോ ഞാൻ അവരെ കൊണ്ടുവന്നാക്കി കാറിൽ വെള്ളം കടന്നു ഓ കാറിന്റെ ഉള്ളിലേക്കും വെള്ളം അടിച്ചു വീക്കി പോയ പുത്തൻ വണ്ടിയല്ലേ കയറി അഷ്ടമിച്ചറിയ പാപ്പൻ അവിടെ ഇവരൊക്കെ സുരക്ഷിതായിട്ടാക്കണ വേറെ ചർക്കിലേക്ക് വിളിച്ചു പോർന്നു എവിടെ എന്തിട്ട് കാണുന്നു നീ പോയിട്ടില്ലേ കുഞ്ഞുമക്കള് കിട്ടിട്ട് ഇവിടെയാണ് നോക്കുമ്പോ ആകെ ഒരു ടെൻഷനെന്തിനും നേരിടാൻ പറ്റും വിചാരിച്ചിട്ട് കാര്യമില്ല പഴ അവിടെയാണ് ആ ഞാൻ അന്ന് ടി വി വെച്ചോക്കിപ്പോ നമുക്കൊരു ഒരു അന്ധവിശ്വാസമാണ് നമ്മുടെ മുഖ്യമന്ത്രി അദ്ദേഹം ഏതായിക്കോട്ടെ എന്തായിക്കോട്ടെ ആ ചങ്കുറപ്പുണ്ടല്ലോ അതോ ഒന്നൊന്നര ചങ്കൊറപ്പില് പറയുന്ന ആള് ഏ ഇത് ഞാനുണ്ട് കൂടെ എന്നുള്ള അതുണ്ടല്ലോ ഞാൻ അപ്പൊ തന്നെ ഇതില് വട്ടകരി മറ്റേ അതിലേക്ക് ആ അല്ലാണ്ട് പറ്റില്ലല്ലോ അത് ഇത്ര വെള്ളം ഇണ്ട് പിന്നെ വീടിന്റെ സൺസൈഡ് സൈഡ് ഏതാണ്ട് വെള്ളം അത്രക്കെ ആയി അവസാനായിപ്പോ രണ്ടു ദിവസം കൊണ്ട് ആറാട്ടുപുഴ പണ്ട് തൊള്ളലൊക്കെ ഇണ്ടായപ്പോളേ അപ്പൊ അന്നൊന്ന് എന്ന് പറയുന്നേ എത്ര നമ്മള് ഇതൊക്കെ ഈ വേഷത്തില് കാരണം ഉണ്ടോ മോതിരം അതൊന്നും പിന്നെ പിന്നെ ആദ്യം നമ്മടെ ഇതിലത്തെ പത്തരമാറ്റിലെ പെൺകുട്ടി ആ പെൺകുട്ടി സ്ഥിരമായിട്ട് പിന്നെ ചിപ്പി പിന്നെ നവ്യ നായർ ഒക്കെയും മെസ്സേജ് ഒക്കെ അയക്കാറുണ്ട് പിന്നെ ഭാഷ അടുത്ത കമ്പനി കഴിഞ്ഞ ദിവസം അവിടെ അവിടെ വന്നിരുന്നു നാട്ടിലെ പ്രോഗ്രാം വന്നിരുന്നു അവള് വന്നു ഓടി േ ഇത്രേദിത്രം ആൾക്കാരും അവരുടെ വീട്ടിലേക്കും കുട്ടികളൊക്കെ ഇരുന്ന് ചിരിക്കാന്ന പറയുന്നേ നമ്മടെ കണ്ടിട്ട് അതിന്റെ മോളെ ഞങ്ങൾ വിളിച്ചു ആ മോളൊക്കെ മോതിരം കാണിച്ചു കൊടുത്തു അപ്പൊ വേറൊരു മോതിരം എടുത്തു പാട്ടുകൾ സെലക്ട് ആദ്യം ഒക്കെ തന്നെ ഞാൻ തന്നെ ചെയ്യും കൊറേക്കാം വേറെ ഒന്നും ഇല്ലല്ലോ പാട്ട് സ്ഥലം ചെയ്തുണ്ട് വന്നിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല ഈ പിങ്ക് ഫിൽറ്ററും ഭയങ്കര ഭയങ്കര കൊറേ ട്രോളുകൾ ഞാൻ ട്രോളാണോ ഇത് സത്യമാണോ പാമ്പിന്റെ പാപ് വരെ തൂക്കി ചത്തു പിന്നെ ഈ ഒരു സ്റ്റെപ്പ്ണ്ടല്ലോ ഇങ്ങനെ ഇങ്ങനെ ഞാനാതെ കാണുന്ന ട്രോളാണെന്നിട്ടെ ഞാൻ ഞാനെന്ത് സത്യമാണോ സത്യമാണെന്ന വേറെ വല്ല ആളുകൾ കളിയാക്കാൻ പിടിച്ചു കമന്റ് വായിച്ചപ്പോഴാണ് ശരിക്കും നമുക്ക് വേറെ രീതിയിൽ കോമഡി ഈ സ്ക്രീൻഷോട്ട് എടുത്ത് കമന്റുകൾ ഞാൻ അത്ര കൊണ്ടും നോക്കല് എനിക്ക് സമയം ഈ പറഞ്ഞ പോലെയല്ലേ എപ്പോഴും തിരക്കണ് ഇപ്പൊ ഇപ്പൊ തിരക്കായത് വീട്ടിലെ കാര്യങ്ങളിലന്നെ തിരക്ക് ഷോപ്പ് ഉണ്ടല്ലോ ഷോപ്പിൽ അങ്ങനെ തിരക്കും സ്കൂളിൽ എത്രയാവും സ്കൂളിലൊക്കെ കറക്റ്റ് സമയം തന്നെയാണ് ഈ ഇത് സ്കൂളിലെ കാര്യങ്ങളൊന്നും പാലിക്കാണ്ട് കൊണ്ടുപോകാനുള്ള പ്രൊഫഷണലെ പ്രൊഫഷണൽ ജോലി അതത്രയും ഇത് സമയാ പോവ് നമ്മള് തമാശ ഇപ്പൊ സൺഡ് ഞങ്ങൾ ഞാനെ മാഷെങ്ങനെ ചിരിക്കാണ് പേഴ്സൺ ആണ് മാഷ ഭയങ്കര കരാട്ടെ സംഭവ മാഷെങ്ങനെ ചിരിക്കാണ് മാഷിന് വീഡിയോ മാഷി കാരണം നമ്മൾ ഫോൺ ഇങ്ങനെ വെച്ചിട്ടാണെങ്കിൽ മാഷിന് ചിരിക്കാണ്ട് എടുക്കാറുണ്ട് അതെങ്ങനെ മാഷ അതിന്റെ സീക്രട്ട് ചിരിക്കാണ്ട് എടുക്കണത് ഭയങ്കര മറ്റേ ഞാന് ആദ്യത്തെ കാലത്ത് കണ്ട ഒരു കമനുണ്ടായിരുന്നു ഒരു പിന്നെ ഉണ്ടായിരുന്നു കുത്തിപ്പുട്ടി കയറി മാഷിന്റെ ഏറെ എടുത്തു ഈ എയർ ഏറെടിച്ചിന് എനിക്കൊരു പ്രധാന പറഞ്ഞിണ്ട് ഈ ഭാഷ കൈക്ക് എങ്ങനെയൊക്കെ മാറ്റി എടുക്കാൻ സത്യം പറഞ്ഞാല് മാഷക്ക് കാരണം ഇങ്ങനെ ചേഞ്ച് വരുമ്പോഴാണ് കൂടുതൽ ആളുകൾ എന്തായാലും എന്തെങ്കിലും രീതിയിലാണ് വന്നത് ഫസ്റ്റ് ആ മാറക്കൂടെ അല്ലെ സത്യം പറഞ്ഞാല് നമുക്ക് ദിശക്കാടും കൂടുതൽ ആളുകള് ഭയങ്കര സപ്പോർട്ടായി എല്ലാവരും നല്ല രീതിയിൽ ഇട്ടാ പിന്നെ അവിടെ പതുക്കെ പതുക്കെ പിന്നെ മാഷൊന്നും നല്ലപോലെ ഫ്ലെക്സിബിൾ ആക്കണം കൂടുതൽ ഞാൻ അല്ലെങ്കിൽ ഒരു റീല് ആരോ ചെയ്തിട്ടുള്ളത് അത് മരോട്ടിച്ചാൽ പോയിരിക്കുന്നു ഒരു ടൂർ ടൂറിപ്പോയിപ്പൊരുത്തുള്ളി അടിച്ചിട്ടുണ്ട് അത്രേ അടിച്ചു നോക്കിയപ്പോ ആനവര്യോ ചോദിച്ചോ അപ്പൊ അവൻ പറഞ്ഞു ഞാൻ നമ്മുടെ മാട്ടി നിൽക്കണ അന്നല്ല വന്നു ആന തുള്ളി അടിച്ചിട്ടുണ്ട് ഏയ് നോക്കിയപ്പോഴേ ആന ഇങ്ങടവരന് മാഷ് മാട്ടിടെ മാട്ടിയാ നോക്കി നിന്നു അതുപോലെ രണ്ടുപേരട്ടാ കാരം എനിക്ക് ഡാൻസ് ഒന്നും അറിയില്ല ഞാനൊന്നും അറിയാത്ത ആളാണ് മാഷ കൂടെ കൂടിയ പക്ഷെ രണ്ട് സ്റ്റെപ്പ് ഒക്കെ വെച്ച് തുടങ്ങിയത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പറഞ്ഞു ഞങ്ങള് ഇങ്ങോട്ട് പറഞ്ഞില്ല ഞങ്ങൾ വേറെ വരും ഇപ്പൊ ഭയങ്കര ആദ്യൊക്കെ കൊറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഇല്ല കൊറച്ചുകൂടെ ക്വാളിറ്റി ഒക്കെ ഒത്തിനും കൂടി നല്ലത് വേണ്ടേ സ്കൂളിലൊക്കെയുള്ള ജോലി ഉള്ള ആളല്ലേ മോശം പറയുന്നൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് ഞങ്ങളിട്ടുള്ള ബാലൻസ് ഒക്കെ ആദ്യം അല്ല അവർക്കും ഒരു മോശം ഇല്ലേ കുട്ടികളല്ലേ എന്നോട് പറഞ്ഞിട്ടുണ്ട് കുറച്ചാട്ടാ എന്തോട്ടൊക്കെ ചോദിക്കാറുണ്ട് അല്ല ഇപ്പൊ നല്ല ഒരു പറയും ും കഴിവ് പറയാണ്ട് പരീക്ഷരൊന്നും ഈ കൃഷ്ണനിലാദ്യം നങ്കൂരമായിരിക്കലൊക്കെ അങ്ങനെ വന്ന സ്ഥലങ്ങളാണ് വാശി കൃഷ്ണ കുട്ടികളൊന്ന് പറഞ്ഞു ഇനി മുതൽ ഇനി എങ്ങനെ എങ്ങോട്ടാണ് കാരണം ഒരു നമ്മളൊരു സ്റ്റേജിൽ എത്തിയാലും ആളുകൾ തിരിച്ചറിയും കമന്റുകൾ നല്ല കമ്പനികൾ പിന്നെ സ്റ്റേജ് ഞങ്ങൾ വീട്ടിൽ പരിപാടിയെ സ്റ്റേജ് ഇങ്ങനെ ഉദ്ദേശിക്കണം പോ ശരി പോലെ ആശയത് ഡാൻസ് ചെയ്യില്ലേ പ്രശ്നം നല്ല നമുക്ക് ആൾക്കാരോ ഒന്നും ഒന്നൂല്ലേ ഞാനല്ല ഞാനെല്ലാവിടെയും ഡാൻസ് ചെയ്യും അല്ല നമ്മുടെ രീതിയിലുള്ള കേട്ടോ ആ ഡാൻസ് എന്നില്ല അത് ആ പാട്ടിനുള്ള ഡ്യൂപ്പറങ്ങുന്ന പേടിയുണ്ടാവും ഇറങ്ങി ആ അവര് അടിച്ചുപോളിക്കല് അവൻ അമ്പതിനായിരം കിട്ടിയത് നമ്മള് പോയിട്ട് ഒരു ഫീൽഡ കിട്ടിയത് അല്ല സത്യന അമ്പതിനായിരം അടിച്ചു അവന് അല്ല അങ്ങനൊരു എനിക്കൊന്നും ആദ്യമേ പരീക്ഷിക്കാരുന്നോ പൊതുവെ നാട്ടിലൊക്കെ ഉള്ള ഇപ്പൊ ക്ലബുകൾ ഉണ്ടാവില്ല നാട്ടിലെ ക്ലബ് നാട്ടിലൊക്കെ നല്ല പേരാ ശ്രീകൃഷ്ണ ക്ഷേത്രം അവിടെ നമ്മടെ ചിറക്കൽ അവിടെ ഒരു ഉണ്ട് അവരൊക്കെ പാടി നടക്ക പിള്ളേര്ക്കാ അവര് അടിച്ചു വന്നിട്ട് നോട്ടീസിലേക്ക് പിന്നെ നമ്മുടെ ചങ്ങപ്പിള്ളേരുണ്ടല്ലോ അവര് പാടി നടക്ക അയ്യോ ഞാൻ ചേട്ടിമാര്യങ്കര ആഘോഷിക്കുന്നുണ്ട് അതുപോലെ തന്നെ ഈ ആദ്യ കാലങ്ങളെ സപ്പോർട്ടൊക്കെ കൂട്ടുകാരുടെ ഒക്കെ ചെയ്യേണ്ടതുണ്ടായിരുന്നു ഏയ് ആ കൂട്ടുകാരൊക്കെ ചെയ്യാനേ പറഞ്ഞിട്ടുള്ളു കേട്ടോ അതല്ല അതൊക്കെ പുത്തൻ തലമുറയാണ് പഴയ തലമുറയാണ് നമുക്ക് മുമ്പത്തെ ഒരു എജ്വാറുണ്ടല്ലോ ആ തലമുറയാണ് എന്നോട് മോശം എന്നൊക്കെയും പറഞ്ഞത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ക്ഷേത്രമുണ്ട് അവിടെ അടുത്ത കുടുംബക്ഷേത്രത്തിൽ അവിടത്തെ പ്രസിഡന്റ് ഒരിക്കൽ പറഞ്ഞു എന്താണ് അവൻ ഇന്നും എന്റെ ഒരു കൂട്ടുകാരനോട് ചോദിച്ചു അവൻ ചന്ത പറഞ്ഞു അവിടേക്കും ചോദിക്കണ്ട് നിന്റെ എന്തോട്ടേ കാണെന്ന് പക്ഷെ ഇപ്പൊ ക്ഷേത്രത്തിൽ വേണമെന്ന് പറഞ്ഞു എന്റെ അടുത്ത് തിണ്ട് ഒരു പരിപാടി വേണം അത് എന്താ നമ്മടെ ക്ഷേത്രല്ലേ എന്നൊക്കെ വന്നു പറഞ്ഞു ഞാൻ പറഞ്ഞു അച്ഛൻ അടക്കം തിരണേ തന്മ അപ്പൊ ആലോചിച്ചിട്ടും ചെയ്യാം എന്നൊക്കെ പറഞ്ഞു വിട്ടിരിക്ക ജനുവരിയിലാണ് പരിപാടി ആ കുട്ടികളുടെ ഒപ്പല്ലേ നമ്മള് അവരെ ട്രെൻഡിനനുസരിച്ചാണ് നമ്മൾ ഒഴുകണം കോളേജുകളിലൊക്കെ നമുക്കൊരു തരംഗണംന്ന് നമ്മള് അവടേക്ക് ഭയങ്കരല്ലേ അവർക്ക് മോതിരം ഇതൊക്കെയല്ലേ കുട്ടികൾ കുട്ടികളിപ്പോ സ്കൂളിലേക്ക് തന്നെ നമ്മുടെ സ്കൂളിൽ നിറച്ച പൂക്കളുണ്ട് സ്കൂളിലേക്ക് തന്നെ വരുമ്പോ മറ്റുള്ളവർ കാണുന്ന പോലെ ഇല്ല പൂക്കൾ അവര് കാണുക ഇങ്ങനെ നിന്ന് നോക്കുമ്പോ അവർക്ക് ഒരു പ്രത്യേക ആകർഷണം ഉണ്ടാവല്ലോ നമ്മള് എജ്വാറിലെ ആൾക്കാർ കാണുന്ന പോലെ ഇല്ലാന്ന് അതുപോലെയാണ് കുട്ടികൾക്ക് മോതിരം ഇതൊക്കെ അപ്പൊ ആള് നാളെ അമേരിക്ക പോവാ ആ മാഷ ഉണ്ടെങ്കിൽ എടുത്തേന്ന് പറഞ്ഞു കാലത്ത് മാഷ് കൊല്ലത്തിട്ടുണ്ടോ ഒന്നൊക്കെയാ ചോദിക്കാൻ അമേരിക്കയില് ആള് മകന്റെ അടുത്തേക്ക് പോയതാ അപ്പൊ ആള് പറമ്പ് ബ്രോക്കറൊക്കെ ജോസ് പേരായിട്ട് നാട്ടുകാരനാണ് അപ്പൊ അവിടുന്ന് വന്നിട്ട് എന്റെ അടുത്തേക്ക് ഓടി വന്നിരുന്നു ആ നിന്നെ കാണാനാ ഞാൻ വന്നത് ആട ചെന്ന കാലത്ത് അവൾക്ക് വിളിച്ചു പോരും അച്ചാച്ചാ മാഷി അച്ചാച്ച നാട്ടിലെ മാഷി ഒന്ന് എടുത്തു കാണാനാ എന്ന് പറയുന്നു പറയ സംഭവാണ് ഈ ഒക്കെ ഉണ്ടല്ലോ നമ്മൾ ആളല്ല ശരിക്കും പറഞ്ഞ ജീവിതം ഭയങ്കരമായിട്ട് മാറിണ്ടല്ലോ ഈ ഒരു കൊല്ലത്തിലൊക്കെ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ ശരിക്കും ജീവിതം മുന്നോട്ട് ഉള്ള ഒരു പുതിയൊരു വേര് കൂടെ ആണല്ലോ ക്രിയേഷൻ ഫേസ്ബുക്ക് സിനിമകളും സിനിമ ഒക്കെ വന്നിട്ട് ഞങ്ങക്ക് രാജ്യങ്ങൾ കാലൊക്കെ ഷൂട്ട് ആരീൻറെ എങ്ങനെയാണ്